Nilambur M L A P V അൻവറിനെ ഇന്നലെ രാത്രിയാണ് പോലീസ് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അതായത് ഡി എഫ് ഒയുടെ ഓഫീസ് അടിച്ചു തകർത്ത കേസുമായി ബന്ധപ്പെട്ടിട്ട് വേറെ അഞ്ചു പത്ത് പേരെ അറസ്റ്റ് ചെയ്ത കൂട്ടത്തിൽ നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള പി വി അൻവറിനെ അറസ്റ്റ് ചെയ്തു. ഇത് ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതികാര നടപടിയായിട്ടോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് അൻവറിനെതിരെയുള്ള ഒരു നീക്കമായിട്ടോ ഒന്നും ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു അജണ്ട ഉള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. വേറെ ഒന്നുമല്ല, പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്ത് എന്നൊരു കാര്യം ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേരളം ചർച്ച ചെയ്യുന്നതാണ്. കാരണം ഇടതുപക്ഷത്ത് നിന്ന് പോയി പിന്നെ വലതുപക്ഷത്ത് കയറിയിട്ടുമില്ല. വേറൊരു രാഷ്ട്രീയ പാർട്ടി ഡി എം കെ ഉണ്ടാക്കി തമിഴ്നാടിന്റെ ഡി എം കെയുടെ കേരള ഘടകമാകാനൊക്കെ നോക്കി നടന്നില്ല. ഡി എം കെ എന്നുള്ള പേര് തന്നെ ഇട്ടു. പക്ഷേ അതൊന്നും ക്ലച്ച് പിടിക്കുന്ന ഒരു ഒരു സൂചനകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്ത് എന്നൊരു ചോദ്യം ഇങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിലാണ് പി വി അൻവർ ദില്ലിയിൽ പോയിട്ട് കോൺഗ്രസിന്റെ നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയിട്ട് കേരളത്തിലേക്ക് തിരിച്ചു വരുന്നത്. കേരളത്തിലേക്ക് പി വി അൻവർ തിരിച്ചു വരുന്നു. പി വി അൻവറിന്റെ രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസുമായിട്ട് ഐക്യദാർഢ്യമോ അങ്ങനെ ഒന്നും പ്രഖ്യാപിക്കുന്നില്ല. ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. D M K D M K ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. പക്ഷെ ആ ഒരു ഘട്ടത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു ഗ്രിപ്പ് കിട്ടണല്ലോ. ആ ഗ്രിപ്പ് കിട്ടുന്ന ഭാഗമായിട്ട് ഈ വന്യമൃഗ ജീവികളുടെ ആക്രമണത്തെ ചെറുക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു യാത്ര സംഘടിപ്പിക്കുന്നു. ആ യാത്രയുടെ സമാപനം ഇന്നലെയായിരുന്നു. ആ സമാപനം പോലും ക്യാൻസൽ ചെയ്തിട്ട് ഈ അപ അപകടത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച ആളുടെ പേര് പറഞ്ഞിട്ട് ഇവർ ഡി എഫ് ഓഫീസ് ഉപരോധിക്കുന്നു. ഏകദേശം ഒരു നാൽപ്പതോളം പേരുണ്ടായിരുന്നു. അതിൽ പത്ത് പേര് അപകടം ആക്രമണം നടത്തി എന്നൊക്കെയാണ് പി വി അൻവർ അവകാശപ്പെടുന്നത്. പക്ഷേ അയാളുടെ പേജിൽ തന്നെ, അദ്ദേഹത്തിന്റെ പേജിൽ തന്നെ ഇതിന്റെ വീഡിയോ കിടപ്പുണ്ട്. ആ വീഡിയോയിൽ കൃത്യമായിട്ട് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഒരു പത്തിരുപത് പേരുണ്ടാവും. ഏകദേശം പതിനേഴ് മിനിറ്റോളം ലൈവ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് കട്ടാവുന്നു. കട്ടായതിനു ശേഷമാണ്, ലൈവ് കട്ടായതിനു ശേഷമാണ് ഈ അക്രമം ഇവർ നടത്തുന്നത്. അക്രമം നടത്തി ഓഫീസിൻ്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി ഓഫീസിലെ കസേരയും മേശയും മറ്റു സാധനങ്ങളൊക്കെ അടിച്ചു തകർത്തിട്ട് പോകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു കേസുണ്ടാകും എന്ന് പി വി അൻവറിന് അറിയാം. ആ കേസിൽ അറസ്റ്റിലാകും എന്നറിയാം. അപ്പോൾ ജനങ്ങൾക്കിടയിൽ ഒരു സഹതാപമോ അല്ലെങ്കിൽ എൽ ഡി എഫിനെതിരെ ഒരു വികാരമോ ഉണ്ടാക്കാൻ സാധിക്കും എന്ന് പി വി അൻവറിന് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് പി വി അൻവർ നടത്തിയ ഒരു നീക്കമായിട്ട് മാത്രമാണ് എനിക്കിതിനെ മനസ്സിലാകുന്നത്. ഇതിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് എന്നൊക്കെ പറയുന്നത്, ഇന്റലിജൻസ് റിപ്പോർട്ട് പി വി അൻവറിന്റെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഉറപ്പ് ഞാൻ പറയാം, ആ ഇന്റലിജൻസ് റിപ്പോർട്ട് ഉറപ്പായിട്ടും അത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയോ അല്ലെങ്കിൽ എസ് ഡി പി ഐയോ പോലുള്ള സംഘടനകൾ പി വി അൻവറുമായിട്ട് ടൈപ്പ് ആകുന്നുണ്ട്. ആ ടൈപ്പ് ആകുന്നതിന്റെ ഭാഗമായിട്ട് ഈ അക്രമങ്ങളിലേക്ക്, കൂടുതൽ അക്രമങ്ങളിലേക്ക് പോയേക്കാം എന്ന രീതിയിലുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് മാത്രമാണ് വരാൻ സാധ്യത. കാരണം അതല്ലാതെ പി വി അൻവറിന്റെ ഡി എം കെ വലിയൊരു രാഷ്ട്രീയ ശക്തിയല്ല കേരളത്തിൽ. ഡി എം കെക്ക് കേരളത്തിൽ വലിയ കാര്യമായിട്ടുള്ളൊരു ചലനം ഉണ്ടാക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് വരാനുള്ള സാധ്യതയും കുറവാണ്. അപ്പോൾ എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ ഞാൻ മനസ്സിലാക്കുന്നത് പി വി അൻവർ അധികം വൈകാതെ തന്നെ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് യു ഡി എഫിലേക്ക് എത്തും. അൻവറിനെ അറസ്റ്റ് ചെയ്ത് തൊട്ട് പിന്നാലെ ഇപ്പോൾ പ്രതികരണമായിട്ട് കോൺഗ്രസ് നേതാക്കൾ വരുന്നു. കഴിഞ്ഞ ദിവസം ചെന്നിത്തല മലപ്പുറത്തെത്തി മലപ്പുറത്തെത്തി അൻവറിൻ്റെ അടുത്ത ആളുകളുമായിട്ട് ചെന്നിത്തല ചർച്ച നടത്തി എന്ന വിവരം കൂടെ പുറത്തു വന്നതായിട്ട് നമുക്ക് ചില മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പി വി അൻവർ വിഷയത്തിൽ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചിട്ടുണ്ട്, പി വി അൻവറിനെതിരെയുള്ള നടപടി ശരിയല്ല എന്ന രീതിയിൽ. അങ്ങനെ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് പി വി അൻവറിന് അനുകൂലമായ രീതിയിലുള്ളൊരു പച്ചക്കൊടി പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അധികം വൈകാതെ തന്നെ യു ഡി എഫിലേക്ക് പി വി അൻവറിന്റെ പ്രവേശനം സാധ്യമാകും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതിൻ്റെ ഒരു തുടക്കം പി വി അൻവർ എന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഇവിടെ ഉണ്ട് എന്നൊരു ഒരു ചലനമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഇവിടെയുണ്ട്. ജനങ്ങൾക്കിടയിൽ പി വി അൻവറിന് ഒരു അനുകൂലമായിട്ടുള്ള ഒരു നിലപാടുണ്ടാക്കണം എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മുൻനിർത്തിയാണ് P V Anvar forest office അടിച്ചു തകർക്കുകയും ഇപ്പോൾ കേസ് വന്ന് ജയിലിൽ കിടക്കുകയും ചെയ്യുന്നത്. വെറും രാഷ്ട്രീയ നാടകം എന്നതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ഇതിനകത്തില്ല എന്നതാണ് വസ്തുത.